മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന മത്സ്യകർഷക പുരസ്കാരം ലഭിച്ച നിസാമുദ്ദീൻ മംഗലത്തിന് നാടിന്റെ സ്നേഹാദരവ്. മത്സ്യകർഷകനായ നിസാമുദ്ദീന്റെ കൃഷിയിടത്തിൽ നടന്ന പരിപാടിയിൽ ഫിഷറീസ് മാനേജ്മെന്റ് കൗൺസിൽ അംഗം അഹമ്മദ് കുട്ടി സ്നേഹാദരവ് കൈമാറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പി ടി ആർ മെമ്മോറിയൽ charitable ട്രസ്റ്റും താനൂർ യൂത്ത് അസോസിയേഷനും ചേർന്നാണ് ആദരവ് പരിപാടി സംഘടിപ്പിച്ചത്. മത്സ്യകർഷകനായ നിസാമുദ്ദീന്റെ കൃഷിയിടത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഫിഷറീസ് മാനേജ്മെന്റ് കൗൺസിൽ അംഗം അഹമ്മദ് കുട്ടി പഞ്ചാരയിൽ സ്നേഹാദരവ് കൈമാറി. താനാളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, നഗരസഭ മുൻ councillor P T Ilyas, fisheries aquaculture promoter O P Surabhila തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.